ഹലോ, അടുത്ത ഇനി എന്നാ ചെയ്യുന്ന ആലോചിച്ച് വന്നപ്പോഴത്തേനും കേട്ടോ എൻ്റെ കണ്ണി രണ്ട് ചിരട്ട ഇരിക്കുന്നുണ്ട്. ഞാൻ അതും എടുത്ത് ഓടി വന്ന ഉടനെ അത് കണ്ട എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറയാം, നിനക്ക് ഈ വട്ടൊക്കെ നിർത്താറായല്ലോ, ഈ സമയത്ത് നിനക്ക് നാലക്ഷരം ഇരുന്ന് പഠിച്ചുകൂടെ എന്നൊക്കെ. പക്ഷെ അത് കേട്ട് ഞാൻ തളർന്നൊന്നുമില്ല. അപ്പം തന്നെ വിചാരിച്ചു ഇത് വെച്ചൊരു പ്ലാന്റർ അങ്ങ് ഉണ്ടാക്കി കളയാമെന്ന്. പ്ലാന്റർ ഉണ്ടാക്കുന്നത് ഭയങ്കര സിമ്പിളാണ്. ആദ്യം തന്നെ ഈ രണ്ട് ചിരട്ടയിലെയും ചകിരി നമ്മൾ നന്നായിട്ട് കളയുക. കളഞ്ഞ് ഞാനിവിടെ കളഞ്ഞ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങളത് ചെയ്യുമ്പോഴത്തേനും നന്നായിട്ട് കളഞ്ഞാൽ മതി. ഞാനിത് പിൻട്രസ്റ്റിൽ കണ്ട അതേ പാറ്റേണും അതേ ഡിസൈനും ഒക്കെ തന്നെ കേട്ടോ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലോ ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ അതേ രീതിയിൽ തന്നെ ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തു വന്നപ്പോൾ എനിക്ക് പാളിച്ച പറ്റിയത് ഇതിൻ്റെ പശ ഞാൻ തേച്ച ടൈമിൽ ഇത് മര്യാദയ്ക്ക് ഒട്ടുന്നുണ്ടായിരുന്നില്ല. അല്ലാതെ ബാക്കിയൊക്കെ ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങളത് പശ ഒട്ടിക്കുന്ന ടൈമിലൊന്ന് നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വരിക. നമ്മുടെ പ്ലാന്ററിനെ ഫൈനൽ ലുക്ക് കുട്ടപ്പനാക്കാൻ വേണ്ടി ഞാൻ കുറേ ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ ഇരിക്കട്ടെ അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ പറ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്?